മാത്യു കുഴൽനാടനെ കൂച്ചുവിലങ്ങിട്ട് കോൺഗ്രസ് നേതൃത്വം. മുഖ്യമന്ത്രിക്കും മകൾ വീണ വിജയനുമെതിരെ കുഴൽനാടൻ നിരന്തരമുയർത്തുന്ന ആരോപണങ്ങൾ UDFനെ തന്നെ തിരിഞ്ഞുകൊത്തുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കുഴൽനാടൻ ലക്ഷ്യം വെക്കുന്നത് പിണറായിയാണെങ്കിലും ശരിയായ അന്വേഷണം നടന്നാൽ UDF മുഖ്യമന്ത്രിമാരായിരുന്ന AK ആന്റണിയും ഉമ്മൻചാണ്ടിയും മുൻ വ്യവസായ വകുപ്പ് മന്ത്രി PK കുഞ്ഞാലിക്കുട്ടിയുമെല്ലാം പ്രതിസന്ധിയിലാകുമെന്ന് രേഖകൾ വ്യക്തമാക്കുന്നു. ഈ വിധത്തിൽ അന്വേഷണം തിരിച്ചുവിടാനുള്ള നീക്കം സംസ്ഥാന സർക്കാരും ആരംഭിച്ചു കഴിഞ്ഞു. ശശിധരൻ കർത്തയെ പ്രതിസ്ഥാനത്ത് നിർത്തി ആക്രമിക്കുന്ന നിലപാട് കോൺഗ്രസ് അവസാനിപ്പിക്കണമെന്നും അല്ലെങ്കിൽ അത് UDFന് തിരിച്ചടിയാകുമെന്നും നേരത്തെ തന്നെ ലീഗ് നേതാവ് PK Kunhalikutty മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ പിണറായി വിജയനെതിരായ ആയുധമെന്ന നിലയിൽ കരിമണൽ ആരോപണങ്ങൾ തുടർച്ചയായി ഉയർത്തുകയാണ് mathewkuzhalnadan ചെയ്തത്. ഇതിനെ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ പിന്തുണ നൽകുകയും ചെയ്തു. ശശിധരൻ കർത്തയ്ക്ക് കരിമണൽ ഖനനത്തിനുള്ള ലൈസൻസ് ലഭിക്കുന്നത് UDF സർക്കാരിന്റെ കാലത്താണ്. അതിനെ എല്ലാ പിന്തുണയുമേകിയത് അന്ന് മന്ത്രിയായിരുന്ന കുഞ്ഞാലിക്കുട്ടിയായിരുന്നു. ഇതിനു പിറകിൽ വലിയ തോതിലുള്ള സാമ്പത്തിക ഇടപാടുകൾ നടന്നുവെന്ന ആരോപണം അന്ന് ഏറെ ശക്തമായി ഉയർന്നിരുന്നു. സ്വകാര്യ മേഖലയിൽ കരിമണൽ ഖനനത്തിനായി CMRLിന് മൈനിംഗ് ലൈസൻസ് ലഭിച്ചത് 2006-ൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ്. 2002-ൽ AK Antony മുഖ്യമന്ത്രിയായിരുന്ന UDF സർക്കാരിന്റെ കാലത്താണ് ഇതിനുവേണ്ടിയുള്ള ഫയൽ വർക്കുകൾ ആരംഭിച്ചത്. നിലവിലുള്ള നിയമാവലികളിൽ വെള്ളം ചേർത്താണ് UDF സർക്കാർ മൈനിംഗ് ലൈസൻസ് നൽകിയതെന്നാണ് ആരോപണം. സ്വകാര്യ മേഖലയിൽ മൈനിംഗ് ലൈസൻസിനുള്ള നീക്കങ്ങൾ ആരംഭിച്ചപ്പോൾ കോൺഗ്രസിനുള്ളിലും വലിയ പ്രതിഷേധങ്ങൾ ഉയർത്തിയിരുന്നു. VM സുധീരനാണ് അത്തരം നീക്കങ്ങൾക്ക് നേതൃത്വം നൽകിയത്. എന്നാൽ ആവിധം പ്രതിഷേധങ്ങൾ ഫലപ്രദമായില്ല. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ലൈസൻസ് അനുവദിക്കുകയും ചെയ്തു. ഇതൊരു പഴയ ചരിത്രമാണ്. ഇത് പൊടി തട്ടിയെടുത്ത് UDFനെതിരായ ആയുധമാക്കാനാണ് CPMന്റെ നീക്കം. ഏതെങ്കിലും സാഹചര്യത്തിൽ ഇടതുപക്ഷം ഇത് ചർച്ചാ വിഷയമാക്കിയാൽ UDFന് അത് വലിയ ക്ഷീണമായി മാറും. മുഖ്യമന്ത്രിമാരായിരുന്ന AK ആന്റണിയും ഉമ്മൻചാണ്ടിയുമെല്ലാം പ്രതിസ്ഥാനത്താകും. ഈ സാഹചര്യം തിരിച്ചറിഞ്ഞാണ് ശശിധരൻ കർത്തയെ പരിധി വിട്ട് ആക്രമിക്കുന്നത് ശരിയല്ല എന്ന് PK Kunhalikutty മുന്നറിയിപ്പ് നൽകിയത്. മാത്യു കുഴൽനാടനും PC ജോർജിന്റെ മകൻ ഷോൺ ജോർജുമെല്ലാം വീണ വിജയന്റെ എക്സാലോജിക്കിനെതിരായ നിയമപോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. CPMന്റെ പ്രതിച്ഛായയെ പോലും ബാധിക്കുന്ന വിധത്തിലേക്ക് ഇത് വളർന്നിരിക്കുകയുമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മുഖ്യ രാഷ്ട്രീയ ആരോപണമായി എക്സാലോജിക് ഉയർന്നു വരുമെന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ അതിനെ പ്രതിരോധിക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും LDF പുറത്തിറക്കുകയും ചെയ്യും. അതിന്റെ ആദ്യഘട്ടമെന്ന നിലയിലാണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് വഴിവിട്ട നിലയിൽ ലൈസൻസ് അനുവദിച്ചതിനെ കുറിച്ച് അന്വേഷിക്കണമെന്ന ആവശ്യം വ്യവസായ മന്ത്രി P Rajeev ഉയർത്തിയിരിക്കുന്നത്. ഇത് വിദഗ്ധമായ കരുനീക്കമാണ്. ഇതിനു പിന്നിൽ ശശിധരൻ കർത്തയുടെ പിന്തുണ കൂടിയുണ്ടെന്നതാണ് യാഥാർത്ഥ്യം. ഈ നീക്കത്തിൽ UDF നേതൃത്വം പകച്ചിരിക്കുകയാണ്. കാരണം കരിമണൽ കമ്പനിയിൽ നിന്നും മാസപ്പടി വാങ്ങിച്ചവരുടെ മുഴുവൻ ലിസ്റ്റും പുറത്തു വന്നാൽ കോൺഗ്രസിനെ അത് വലിയ തിരിച്ചടിയായി മാറും. കാരണം പല ഫണ്ടുകളുടെ പേരിലും വൻ തുകകൾ കൈപ്പറ്റിയവർ ഒപ്പമുണ്ടെന്ന് UDF നേതൃത്വത്തിന് നന്നായി അറിയാമല്ലോ. പിണറായിയെയും മകൾ വീണ വിജയനെയും ഒതുക്കാൻ പോകുന്ന തെളിവുകൾ തന്റെ കൈവശമുണ്ടെന്ന് കിറ്റക്സ് MDയും 2020 നേതാവുമായ സാബു ജേക്കബ് തുറന്നടിച്ചിട്ടും പിന്തുണയുമായി ഇതുവരെ UDF നേതൃത്വം രംഗത്ത് വന്നിട്ടില്ലെന്നും ഇതോടൊപ്പം ചേർത്ത് കാണണം. ഇടതുപക്ഷത്തെ രാഷ്ട്രീയമായി നിരായുധമാക്കാൻ പോകുന്ന ഒട്ടനവധി ആയുധങ്ങളുണ്ടായിട്ടും UDF നേതൃത്വം ഫലപ്രദമായി ഉപയോഗിക്കുന്നില്ല എന്ന വികാരം UDF അണികളിൽ ശക്തമാണ്. TP Chandrasekharan വധത്തിൽ CPM-നെതിരെ ലീഗ് നേതാവ് KM Shaji ഉയർത്തിയ ഗുരുതര ആരോപണങ്ങൾക്ക് ഒരു പിന്തുണയും UDF നൽകിയില്ല. ഇപ്പോഴിതാ മാത്യു കുഴൽനാടനെ നിശബ്ദനാക്കാനും നീക്കം നടക്കുന്നു. തെരഞ്ഞെടുപ്പ് കാലമായിട്ടും ഇതൊന്നും രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാൻ UDF നേതാക്കൾക്ക് കഴിയാത്തത് മടിയിൽ കനമുണ്ടായതുകൊണ്ട് തന്നെയാണെന്ന ആരോപണം ഇതിനോടകം ഉയർന്നു കഴിഞ്ഞു.